അച്ഛനൊക്കെ റിങ് ഒരിടത്ത് ജോലിക്ക് വേണ്ടി കൊണ്ടുപോവാണ്. നമ്മളിവിടെ ചായ കുടിക്കുന്നു. തമ്പു അവനും കൂടെ ഇവിടെ വഴക്കാണ്, യുദ്ധം. ഇപ്പം അടിച്ച് താഴെ ഇട്ടേക്കുവാണ്. ബോധക്ഷയം വന്ന് കിടക്കുന്നു. റബുജ റബുജ
മെയ് മാസം
ഡാ ഭുജം എന്തുവാ കുഞ്ഞ്?
വേണ്ടേ?
നമ്മുടെ കോഴികളൊക്കെ ആണെങ്കിൽ ദാണ്ടെ ഇവിടെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ആ വെള്ളം കമത്തി കളഞ്ഞു കേട്ടോ അതുങ്ങൾ.
അറിയത്തില്ല.
ഡേ സൂപ്പേ സൂപ്പർ. ഓ തമ്പുവേ, എന്തുവാ, എന്തിനാ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നേ? ആ ചൂപ്പ ബബ്ബാവു.
കൊടുക്കാൻ ബിസ്ക്കറ്റ്.
അപ്പു ഒന്ന് വന്നായിരുന്നോ അമ്മേ? അപ്പു ഒന്നും വന്നില്ല, ഇതുവരെയും വന്നിട്ടില്ല. ഇവിടെ ചായ കുടിയാ. ഈ സൂപ്പർ ഗിത്താർ വായിക്കുന്നു. Tin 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 tin. Hi
Video എടുക്കാൻ നല്ലതാ, എടുക്കുവാണെങ്കിൽ.
തമ്പു.
നമ്മളധികം അങ്ങനെ അതിപ്പോ ആദ്യം.
ആ.